സന്നിധാനത്തും പരിസര പ്രദേശത്തും അഗ്നിസുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് പ്രാഥമികമായ ഞങ്ങളുടെ ദൗത്യം. തീപിടുത്തം മാത്രമല്ല, മറ്റു തരത്തിലുള്ള ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ആളുകൾ കുഴഞ്ഞു വീഴുക, അല്ലാതെയുള്ള ചെറിയ ചെറിയ ഏത് പ്രശ്നങ്ങളും നമ്മുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏത് പ്രശ്നങ്ങളിലും ഇടപെട്ട് അവിടെ സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ള ഒരു കർത്തവ്യം കൂടി നമ്മൾ നിർവഹിച്ചു വരികയാണ്. ആയത് പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ഇന്നലെ മുതൽ തന്നെ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി വരും ദിവസങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടരുന്നതായിരിക്കും. അതുകൂടാതെ പല സ്ഥലങ്ങളിലും സെക്യൂരിറ്റി ചെക്കിംഗ്, ഫയർ സേഫ്റ്റി ഓഡിറ്റും ഞങ്ങൾ ചെയ്യുന്നതാണ്. അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സ്ഥാപനങ്ങളുടെ അധികൃതർക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ട് അത്തരം സാധ്യതകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. പരമാവധി യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നമ്മുടെ സീസൺ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം ഭംഗിയായി പോകുന്നതിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ഫയർ സർവീസിൻ്റെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഞങ്ങളിവിടെ തീർത്ഥാടനം ആരംഭിച്ചത് മുതൽ നാളിതുവരെ ഇപ്പോൾ 215ഓളം കേസുകൾ അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ 200-നടുത്ത് സ്ട്രെച്ചർ കോളുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ ആളുകൾ കുഴഞ്ഞു വീണ് അവശനിലയിലായ ആളുകളെ ഞങ്ങൾ സ്ട്രെച്ചറിലെടുത്ത് ആശുപത്രിയിൽ എത്തിച്ച് വരുന്നുണ്ട്. കൂടാതെ പുല്ലുമേട്ടിൽ നിന്നും സന്നിധാനത്തേക്ക് വരുന്ന വഴിയിൽ കാട്ടിൽ കുടുങ്ങി പോകുന്ന ആളുകളെ നമ്മൾ ചെന്ന് സ്ട്രെച്ചറിലെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് സേഫാക്കി ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെ 9 പോയിന്റുകളാണ് ഞങ്ങൾ ആളുകളെ വിന്യസിച്ചിരിക്കുന്നത്. മരക്കൂട്ടം മുതൽ പാണ്ടിത്താവളം വരെയുള്ള സ്ഥലങ്ങളിൽ 9 പോയിന്റുകളിൽ ഞങ്ങളുടെ ജീവനക്കാരെ ഞങ്ങൾ വിന്യസിച്ചിരിക്കുകയാണ്. വയർലെസ് വാക്കി ടോക്കിയും മറ്റ് മൊബൈൽ ഫോൺ സംവിധാനത്തിലൂടെയും അടിയന്തര കാര്യങ്ങൾ അപ്പോൾ തന്നെ അറിയിച്ച് ഞങ്ങൾ പ്രവർത്തനം ഏകോപിപ്പിച്ച് വരികയാണ്.